ഹലോ കൂട്ടുകാരെ, നമ്മൾ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ വാങ്ങിയായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വിടർത്തിയൊക്കെ വെക്കണം കേട്ടോ. അതിനുള്ള പരിപാടിയും കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് അലങ്കാര സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ദേ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് രീതിയിൽ ഒരുപാട് സാധനങ്ങൾ കേട്ടോ. നമ്മൾ വളരെ ചെറിയ ട്രീയാണ് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സാധനങ്ങളും ഈ ഉണ്ടകളൊക്കെ ഉണ്ടല്ലോ, സ്റ്റാർസും ഉണ്ട്, പിന്നെ ബെൽസ്, അതൊക്കെ ചെറുതാണ് വാങ്ങിയേക്കുന്നത്. പിന്നെ അതൊക്കെ ഇരുന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നിവർത്തി കൊടുക്കണമല്ലോ. ഇത് അവരിങ്ങനെ നേരെ ഇരിക്കുകയായിരുന്നു സംഭവം. നമ്മളെല്ലാം സെറ്റാക്കണം. പിന്നെ നമ്മൾ എന്താ ഒരിടത്തരം ഒരു ട്രീ ആണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ കംപ്ലീറ്റ് സാധനങ്ങൾ ഞാൻ എന്താ പാക്കറ്റിൽ നിന്ന് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു ക്രിസ്മസ് പപ്പയുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതേപോലെ തന്നെ ബെൽസായാലും എല്ലാം നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇത് ഓരോന്നും ഇതിൻ്റെ അറ്റത്തായിട്ടിങ്ങനെ തൂക്കി തൂക്കി ഇടാൻ പോവാണ് കേട്ടോ. മോനും ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടാണ് കേട്ടോ പരിപാടികൾ തുടങ്ങിയത്. ഇതെല്ലാം രാത്രി ഒറ്റ ദിവസത്തെ പരിപാടിയാണ്, കുറച്ച് കാര്യങ്ങളല്ലേ ഉള്ളൂ. പിന്നെ എന്താ സ്റ്റാർസൊക്കെ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നൈറ്റാണ് പോയി എല്ലാ സാധനങ്ങളും വാങ്ങിയതും. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷമൊന്നും ഇതേപോലെ ഒരുക്കിയതോ അങ്ങനൊന്നും ചെയ്തില്ല കേട്ടോ. സ്റ്റാർസ് പോലും ഇട്ടില്ല. ഈ ഇപ്രാവശ്യമാണ് നമ്മൾ സ്റ്റാറൊക്കെ വാങ്ങി ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയത്. പക്ഷെ നമ്മൾ വീട്ടിലാണ് എല്ലാ ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ തന്നെയാണ് പോകുന്നത്. എല്ലാ തവണയും വീട്ടിലാണ് ഒരുക്കാറ്, ഇത്തവണയും വീട്ടിലും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ മോനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവൻ്റെ ഹാപ്പി അല്ലേ വലുത്. അതുകൊണ്ട് മോനിങ്ങനെ പറയുമായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ ഒരെണ്ണം സെറ്റാക്കി. പിന്നെ നമ്മളിരുന്ന് ഓരോന്നും തൂക്കി തൂക്കി ഇടുകയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, മനസ്സിന് നല്ലൊരു സന്തോഷമായിരുന്നു. നല്ല പനി പിടിച്ചിരിക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ ആ ഒരു പരിപാടിയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരുക്ക് പരിപാടികളൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാം തൂക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ റെഡും ഗോൾഡും പിന്നെ എന്താ വൈറ്റ്, അങ്ങനെ ഓരോ കളറുകളും എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്കിതിൽ എന്താ ലൈറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ മേൽഭാഗത്ത് ബെൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെൽസും ചെറിയ സ്റ്റാറും അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ എന്താ എൽ ഇ ഡി ബൾബൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അടുത്തൊക്കെ നിന്ന് കേട്ടോ. നല്ല രസമായിരുന്നു. എന്താ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. നമ്മുടെ വയ്യാഴികളൊക്കെ നന്നായിട്ട് മറന്ന് ഞാൻ ആ ഒരു സമയത്ത്. എനിക്ക് എണീറ്റ് നൂരാൻ പോലും പറ്റാത്തുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ ആ മോൻ്റെ ഹാപ്പിനെസ്സും പിന്നെ ഇതൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഉന്മേഷമായിരുന്നു. പിന്നെ കുറേ നേരം ലൈറ്റൊക്കെ ഓഫാക്കി ഇതിൻ്റെ അടുത്ത് ഇരിപ്പായിരുന്നു കേട്ടോ കുറേ നേരം. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളെ സ്റ്റാറും കൂടെ കാണിച്ചു തരാം. സ്റ്റാർ നമ്മൾ ചെറിയൊരു സ്റ്റാറാണ് കേട്ടോ വാങ്ങിയേക്കുന്നത്. നല്ലൊരു ഡിഫറെൻറ്റ് സൈസിലെ സ്റ്റാറായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ട് എനിക്ക് ചെന്ന് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ട സ്റ്റാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും advance happy Christmas and happy new year. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.